സന്തു ലൈവിലേക്ക് വന്നില്ലേ? അവന്മാരെല്ലാം അവരവരുടെ പാട്ടിന് പോവല്ലേ, പിന്നെ എങ്ങനെ? ഒന്ന് ലൈക്ക് അടിച്ചേക്കോ, വന്നവരൊന്ന് ലൈക്ക് അടിച്ചേക്കോ പ്ലീസ്. ലൈവിൽ നിൽക്കുന്ന പറഞ്ഞ പ്ലീസ് ലൈക്ക് അടിച്ചേക്കോ. ലൂണാർ എവിടെയായിരുന്നു? ലൈവ് കട്ടായി പോയോ? കട്ടായി പോയതല്ല, ഇതൊന്ന് മനസ്സിലാക്കണം എല്ലാം. മെസ്സേജ് കാണാതെ വരുമ്പോൾ ഞാൻ കട്ടാക്കുന്നതാണ്. കട്ടാക്കിയിട്ട് വീണ്ടും ലൈവ് സ്റ്റാർട്ടാക്കി. രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം സ്റ്റാർട്ടാക്കിയത്. ശ്രദ്ധിക്കുന്നില്ലല്ലോ, അതല്ലേ ലൈവ് കട്ടാക്കിയതാ. മെസ്സേജ് ഒന്നും വരുന്നില്ല, മെസ്സേജ് കാണാൻ പറ്റാത്തപ്പം പിന്നെ കട്ടാക്കിയിട്ട് ലൈവ് സ്റ്റാർട്ടാക്കാൻ ഇങ്ങനൊരു പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം ലൈവ് കട്ടാക്കിയിട്ട് ഞാൻ ഇപ്പം സ്റ്റാർട്ടാക്കിയത്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിൽക്കുക. ലൂണാറിന് ലൈക്ക് അടിച്ചാലേ, ലൈക്ക് അടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ലവിനീനെ ഒരാൾ വന്ന് നിൽപ്പുണ്ട്. ആ ഒരാൾ ഇങ്ങനെ ലൈക്ക് ചെയ്യൂ. ഞാൻ ഡിന്നർ കഴിക്കാൻ പോയത്. ആ കഴിച്ചോ? Okay okay. വരുമ്പോൾ തന്നെ ആ ലൈക്ക് അടിച്ചേക്കണം. നമ്മളായാലും ആദ്യം തന്നെ ലൈക്ക് അടിച്ചിട്ട് വേണമായിട്ട് നിൽക്കാൻ. റാഫിയായി കണ്ടില്ല ലൈവിൽ വന്നിട്ട് ഒരാൾ. Sandeep hi, like number first. Okay Lunar അടിച്ചേക്കോ, like അടിച്ചേക്കോ.
റാഫിനെ കണ്ടില്ല. റാഫിനിയ ലൈവിലുള്ള രണ്ടുപേരും അടിച്ചേക്കോ, ഒരു രണ്ട് രണ്ട് ലൈക്ക് അടിച്ചേക്കോ. സബാക്കോ പ്ലീസ്, ഒന്ന് കോപ്പറേറ്റ് ചെയ്യൂ. Lunar like and sub. Lunar like അടിച്ചായിരുന്നോ? അവിടെ ഒരു ലൈക്കേ ഉള്ളൂ, ഫസ്റ്റ് ലൈക്കേ ഉള്ളൂ. അടിച്ചു, പക്ഷേ ഒന്നേ ഉള്ളല്ലോ അവിടെ. ഒന്ന് കുറച്ച് ഇവിടെ കാണിക്കുന്നുള്ളൂ തോന്നുന്നു അല്ലേ? രണ്ടുപേരും മോഡറേറ്റർമാരല്ലേ? ഇപ്പോൾ രണ്ട് ലൈക്ക് വീണിട്ടുണ്ട്, പക്ഷേ കാണിക്കുന്നത് ഒന്നാണ്. ലൈവിൽ രണ്ടുപേരുണ്ട്. ഈ രണ്ടുപേരും ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കിയേക്കോ. ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിലും സബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. സ്വാഗതം, എൻ്റെ ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സന്ദീപ്, ഇവിടെ ലൈക്ക് കാണിക്കുന്നുണ്ടോ? ഓക്കെ, ഇവിടെ എൻ്റെയും ഇതിനകത്ത് ഒരാളെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സോറി. ലൈവിൽ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ലൈവിലേക്ക് സ്വാഗതം. Good evening. എന്താണ് പറ്റിയത്? ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ലൈവ് കട്ടാക്കുന്ന കാരണം ആൾക്കാരെല്ലാം പോവാണ്. വരുന്നവർ പിന്നെ നിൽക്കുമോ? നമ്മൾ വെയിറ്റ് ചെയ്യത്തില്ലല്ലോ ആരും. സത്യൻ ഗുരുവായൂരാണ്. ഇന്നലെ വന്നില്ല, ഇന്നും വന്നില്ല, എന്താണെന്നറിയില്ല. അയാളെ വിളിക്കുകയും ചെയ്തായിരുന്നു സന്തു? പ്ലീസ്, രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. സന്ദീപ്, ഞാൻ പുറത്താണോ? ഓക്കെ ചേച്ചി, ഞാൻ പുറത്താണ്. സന്ദീപിന് കോള് വരാനുള്ളത് വന്നില്ലേ? പുറത്താണ്, മൊബൈൽ കയ്യിലുണ്ടല്ലോ, പറഞ്ഞ് കേൾക്കാമല്ലോ. സന്ദീപ്, 20 മിനിറ്റ് ഇപ്പോൾ വരാം. 20 മിനിറ്റോ? ആ ശരി, ഓക്കെ, പോയിട്ട് വാ. ലോണാർ ഇവിടെ ഉണ്ട്. റാഫിനെ വന്നിട്ടില്ല. ലൈവിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കോ. ലൈക്ക് അടിച്ചും പിന്നെ സബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
Rajan Thomas hi. Rajan Thomas hi, good evening. ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആണ് ഇവിടെ ലൈവ് എപ്പോഴെപ്പോഴും കട്ടാക്കേണ്ടതായിട്ട് വരുന്നു. മെസ്സേജൊന്നും കാണുന്നില്ലായിരുന്നു. അങ്ങനെയാണ് കട്ടാക്കിയിട്ടുണ്ട്. കട്ടാക്കി കട്ടാക്കി ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കട്ടാക്കി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സന്ദീപ് സുശീലൻ ഓക്കെ ചേച്ചി, ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക. എന്തിന്റെയാണ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നു? എന്തിന്റെയാണ്? രാജൻ ഹായ്. രാജൻ ലൈക്ക് അടിച്ചേക്കൂ. കൂട്ടാക്കിയായിരുന്നോ? സബ് ചെയ്ത് കൂട്ടാക്കിയായിരുന്നോ? സന്ദീപ് ചേച്ചി, ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുവാണോ? ഓക്കെ ചേച്ചി, എന്നെ വിളിച്ചാൽ മതി. ഓക്കെ ഓക്കെ, ലൂണാറുണ്ടല്ലോ ഇവിടെ അല്ലേ? സന്ദീപ് സുശീലൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ വിളിക്കാം. Okay, enjoy. Hi hi hi, very welcome welcome. Good night പറയണ്ട. വന്നതിൽ സന്തോഷമുണ്ട്. ഓക്കെ, ഇവിടെ കൊണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നേരത്തെ ഒന്ന് മൂന്നാമത്തെ, മൂന്നല്ല നാലാമത്തെ പ്രാവശ്യം ലൈവ് കട്ടാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുക ഇപ്പം. അതുകൊണ്ട് വന്ന ആൾക്കാരെല്ലാം പോയി പോയി. ഓരോ കട്ടാക്കുമ്പോഴും ആൾക്കാർ നിൽക്കത്തില്ല, വെയിറ്റ് ചെയ്യത്തില്ലല്ലോ, പോകുമല്ലോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, പോയി എല്ലാവരും. മെസ്സേജ് ഞാൻ കാണത്തില്ലായിരുന്നു, അങ്ങനെ പ്രോബ്ലമായി. How about you? അതേ ഞാൻ പറയുന്നത് ലൈവ് മെസ്സേജ് കാണാതെ വരുമ്പോൾ ലൈവ് കട്ടാക്കും, റീസ്റ്റാർട്ട് ചെയ്യും, പിന്നെയും കാണാതെ വരും, കട്ടാക്കും, റീസ്റ്റാർട്ട്. അങ്ങനെ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ്. വന്ന ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു മൂന്നാമത്തെ ലൈക്ക്. Thank you. ലൈവിലൊരു 4 പേര് നിൽപ്പുണ്ടോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. ഇതുവരെ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ please. Enjoy no like 4. പക്ഷെ ഇവിടെ 3 1 കുറച്ചേ ഇവിടെ കാണിക്കത്തുള്ളൂ എന്റെ ഫോണിൽ. 4 കാണും. ഫോർത്ത് ലൈക്കാണോ എൻജോയുടെ? ഇവിടെ 3 കാണിക്കുന്നുണ്ട്, അതെങ്ങനെയാണ്? 5 പേരുണ്ടല്ലോ ലൈവിൽ, എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ.
എന്ത് പറയുന്നു? ഫുഡിൻ്റെ സമയമായി കാണില്ലല്ലോ. എൻജോയ്. 2.5 മണിക്കൂർ കുറയ്ക്കണം. അപ്പം ഇവിടെ ഇപ്പോൾ ഞാൻ പറയാം അവിടെ എത്ര സമയമായെന്ന്. 9:05ആയി. അപ്പം 7 മണിയായതേ ഉള്ളോ? എൻജോയ്. രാത്രി ഭക്ഷണം കഴിച്ചു കഴിച്ചു, രാത്രി ഭക്ഷണം കഴിച്ചു. ലൂണാർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയുന്നു. ഇവിടെ നമ്മുടെ ലൂണാറിനെയും റാഫിനെയും ഒക്കെ കൂട്ടാക്കി കേട്ടോ. ബ്ലൂസ് കൊടുത്തു, മോഡറേറ്ററാക്കി. മോഡറേറ്റേഴ്സ് ഇപ്പോൾ 3, 4, 5 പേരായി. എൻജോയ്ക്ക് കഴിക്കാൻ സമയമായില്ലല്ലോ. 7 മണിയായതല്ലേ ഉള്ളൂ അവിടെ. 7ആയോ? 2.5 മണിക്കൂറല്ലേ വ്യത്യാസം. എൻജോയ് 6:36, 7ആയില്ല. അതെ അതെ, ഗുഡ്. നമ്മുടെ മുഹമ്മദും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഈ കട്ടിങ് പ്രശ്നം വന്നിവിടെ പോയി എല്ലാവരും. പിന്നെ പ്രെയർ ടൈമാണോ? ഓക്കെ. വാച്ചിങ് 6ആയോ? 6 ലൈക്ക് നമ്പർ 6ആയോ? ഇവിടെ നമുക്കിവിടെ 5 കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ്? ഒന്ന് കുറച്ചേ കാണിക്കുള്ളൂ. അവിടെ എങ്ങനെയാ നൗഷാദ് പ്രെയർ? പള്ളിയിൽ പോവോ അതോ അവരവരുടെ റൂമിൽ നിസ്കരിക്കുമോ? എങ്ങനെയാണ്? പള്ളിയിൽ പോകാറുണ്ടോ? അടുത്തൊക്കെ പള്ളി ചർച്ചുണ്ടോ അവിടെ? I am going to Masjid. Okay okay. എത്ര സമയം പ്രാർത്ഥന അവിടെ? ഞാനിവിടെ ഉച്ചയ്ക്ക് I am going. Okay okay, near അടുത്ത് തന്നെയാണോ? നല്ല കാര്യം. 5 നേരം നിസ്കരിക്കാറുണ്ടോ മുടങ്ങാതെ? 30 മിനിറ്റ്. ഓക്കെ. 5 നേരം നിസ്കരിക്കുമോ? ബൈബിൾ വായിക്കുമോ? എൻ്റെ ചാനലിലെ ഒരു ഓക്കെ ട്രൈ ചെയ്യാറുണ്ടല്ലേ? എല്ലാവരും മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യം നിസ്കരിക്കുന്നത് 5 പ്രാവശ്യം, 5 സമയം അല്ലേ? എനിക്കതൊരു വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ആരാധന, ഈശ്വര ആരാധനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ ഒരു അവരുടെ രീതികളെല്ലാം. എല്ലാം ഉപവാസമില്ലേ, നിങ്ങൾ വെള്ളം ഉമിനീര് പോലും ഇറക്കാതെ. I understand reading Quran. Okay okay. അവിടെ ഞാൻ ഖുറാൻ എല്ലാ ദിവസവും വായിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ 51 എത്ര ദിവസമാണ് ഉപവാസം എടുക്കും? ഉമിനീര്. നമ്മുടെ ഏരിയയിലെങ്ങും മുസ്ലിംസ് ഇല്ല എന്ന് തന്നെ പറയാം. കൂട്ടുകാരൊക്കെ പറഞ്ഞറിയാം, അവർക്ക് ഒരുപാട് ആ സമയം ഉപവാസ സമയങ്ങളിലൊക്കെ ഒരുപാട് ദാനം പാവപ്പെട്ട വീട്ടുകാർക്ക് ചിലവുള്ള കുറേ മാസങ്ങൾക്ക് ഉള്ള അരിയും സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാറുണ്ടെന്നൊക്കെ പറയും. ഫാസ്റ്റിങ് 3 ഡേയ്സിൽ, 30 ഡേയ്സിലാണ്. പിന്നെ മദ്രസ ക്ലാസ്സുകളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല, 2-3 വീഡിയോസ് ഞാൻ ഈ മതക്കാരുടെ, ഹിന്ദു മുസ്ലിം ഇസ്ലാം മതക്കാരുടെ ഒക്കെ കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസ് 2-3 എണ്ണം ചെയ്തിട്ടിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈശ്വര ആരാധന നിങ്ങളുടേതാണ്. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് അതിനകത്ത്. ഹിന്ദുക്കളൊക്കെ അത് കേട്ടതിന് ദേഷ്യപ്പെട്ടിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും നോക്കുന്നെങ്കിലേ, ഈ വീഡിയോ ഒക്കെ ആരെങ്കിലും നോക്കുന്നെങ്കിലല്ലേ മനസ്സിലാവുന്നത് അഭിപ്രായം പറയുന്നത്. ആരും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ അർത്ഥം എന്താ, ആരും വീഡിയോസ് വാച്ച് ചെയ്യുന്നില്ല. അതാണ്, അത് തന്നെ കാര്യം. 3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. 2 പേരുണ്ട് നമ്മുടെ ലൈവിൽ. ഇപ്പം ലൈവിലുള്ള 2 പേരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് അടിച്ച് സബ് ചെയ്തൊക്കെ ഒന്ന് കൂട്ടാക്കിയേക്കണേ. ഫാസ്റ്റിംഗ് ഡേയ്സ് 30 ഡേയ്സേ ഉള്ളൂ, 51 അല്ലേ? 50 ദിവസം കൊണ്ടല്ലേ നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഡേയ്സ്? ഞാനങ്ങനെയല്ലേ കേട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഒരാളേ ഉള്ളൂ. ഒരാളെ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. 2ആയി. വീണ്ടും മെസ്സേജ് കാണുന്നില്ല എന്നായോ? പ്രോബ്ലം ആയോ? എന്താണ് ചെയ്യുന്നത്?
വീണ്ടും പ്രശ്നമായെന്ന് തോന്നുന്നു, കാണുന്നില്ലല്ലോ. മെസ്സേജ് നിന്ന് വീണ്ടും എന്തായാലും എൻജോയ്. കട്ടായിപ്പോയോ?
ഇവിടെ മാത്രമല്ല പ്രോബ്ലം.
അല്ലേ?
എന്നെ രണ്ടാൾക്കാർ വിളിച്ചു.
ആണോ? ഉള്ളതാണോ?
കേൾക്കാമോ?
ആ, രണ്ട് ആളുള്ളതാന്ന് പറയുന്നത് എല്ലാവർക്കും.
ആ,
എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
രണ്ടുപേരെന്നെ വിളിച്ചു, രണ്ടുപേരെന്നെ വിളിച്ചു. നമ്മൾ ഗ്രൂപ്പ് ചെയ്യുന്ന ഒരാൾ വിളിച്ചില്ലെന്നോ, നമ്മളെ ഗ്രൂപ്പിലുള്ള നമ്മൾക്ക് വേറെ ഒരു ചാനലുണ്ട്, ടി മലയാളി ചാനൽ, അതുകൊണ്ട് എന്നെ വിളിച്ചു. അവർക്ക് ലൈവ് കയറാൻ പറ്റില്ല. കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയല്ലേ പറയുന്നത് ഈ ഫോണിൻ്റെ സൗണ്ട് ഇതിനകത്ത് കേൾക്കരുതെന്ന്. അപ്പം പിന്നെ സംസാരിച്ചാലോ?
അത് നാട്ടിലെ മ്യൂട്ട് ചെയ്ത് സംസാരിച്ചത്.
ആ, മ്യൂട്ട് ചെയ്തിട്ടിരിക്കുക,
മ്യൂട്ട് ഓപ്ഷൻ ഉണ്ട്. ഫോൺ മ്യൂട്ടോ എല്ലാ ഫോൺ കൊടുക്കുമ്പോൾ അതിന്റെ മ്യൂട്ട് ഓപ്ഷൻ ഉണ്ട്.
മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആണ്.
അതിന്റെ മ്യൂട്ട് ഓപ്ഷൻ ഉണ്ട്. ആ മ്യൂട്ട് ഓപ്ഷൻ സംസാരിക്കും, അതിന് മാറി സംസാരിക്കും.
ആ, നിങ്ങൾ വിളിക്കുന്ന ഫോൺ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടിരിക്കുക. ഈ സംസാരിക്കുന്ന ഫോൺ മ്യൂട്ടാ. സൗണ്ട് വെളിയിൽ കേൾക്കൂല്ലേ? എന്നാലും ഇതൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. Enjoy, yes, try enjoy. I understand reading. Okay okay, ഇവിടെ മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ കട്ടാക്കിക്കോ. ആ എൻജോയ്, ഞാൻ കുറേ സംസാരിച്ചിരുന്നു, കേട്ടായിരുന്നോ? എൻജോയ് ഫാസ്റ്റിംഗ് 30 ഡേയ്സാണ് ഉള്ളത്. പിന്നെ ഈ 51 ദിവസമൊക്കെ എന്താണ്? അങ്ങനെ എന്തൊന്നുമില്ലേ? 30 ഡേയ്സേ ഉള്ളു. ആ സമയത്ത് ഒരുപാട് ദാനങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാറുണ്ടല്ലേ? അവർക്ക് അരി സാമാനങ്ങളൊക്കെ ഒരു മൊത്തത്തോടെ കുറേ മാസങ്ങൾ ചിലവാകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കും, വസ്ത്രങ്ങൾ കൊടുക്കും, വീട് വരെ വെച്ച് കൊടുക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ അതൊക്കെയാണ് ഈശ്വര ആരാധന എന്ന് പറയുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുക, പിന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, കിടക്കാടമാക്കി കൊടുക്കുക കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ആരാധന, അത് തന്നെയാണ് ഈശ്വര ആരാധന എന്ന് പറയുന്നത്. അതൊക്കെ എല്ലാം പറഞ്ഞിട്ട് ഞാനൊരു 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അതൊന്നും ആരും വാച്ച് ചെയ്യുന്നില്ലല്ലോ. അതാണ് ആരും മനസ്സിലാക്കുന്നില്ല. ആ, അപ്പോൾ 30 ഡേയ്സാണ് ഫാസ്റ്റിംഗ് അല്ലേ? ഇത് ഏത് മാസത്തിലാണ്? വീണ്ടും നിന്നോ? കണ്ടിന്യൂസ് ആയിട്ട് വരുന്നില്ല. മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു, പക്ഷേ കാണുന്നില്ല. വീണ്ടും എന്താണിത്?
ലൈവിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹലോ, എല്ലാവരും സപ്പോർട്ടാക്കുമോ? കൂട്ടാക്കുമോ? വീണ്ടും മെസ്സേജ് കാണുന്നില്ല. ഇതെന്നാ പ്രോബ്ലം? എന്താണ് ചെയ്യുക? ഹലോ,
ഞാൻ രണ്ടു പേർ കാണുന്നുണ്ടോ?
കാണുന്നില്ലല്ലോ, കാണുന്നില്ല, അറിയത്തില്ല, അറിയാമല്ലോ.
അത്.
എത്ര പ്രാവശ്യം കട്ട് ചെയ്യുന്നു.